നമസ്കാരം, ഞാൻ സുധീഷ് ശാന്തിയാണ്. Bharathiya Jyothisham എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അശ്വതി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അശ്വതി നക്ഷത്രക്കാർ ദൃഢമായ ഈശ്വരവിശ്വാസികളാണെങ്കിലും അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെടുന്നവരല്ല. പഴയ കാര്യങ്ങളെ പെരുപ്പിച്ച് പറഞ്ഞ് ഊറ്റം കൊള്ളുന്നവരാണ് അശ്വതി നക്ഷത്രക്കാരിൽ അധികവും. സംഗീതം തുടങ്ങിയ ലളിത കലകളിൽ തൽപരരാണ്. കുറെയൊക്കെ ബുദ്ധിശക്തിയുള്ളവരാണെങ്കിലും ആവശ്യമില്ലാതെ കാര്യങ്ങൾ ചിന്തിക്കുന്നതിനാൽ ചിലപ്പോഴൊക്കെ മനോവിഷമത്തിന് കാരണക്കാരായി മാറും. അശ്വതി നക്ഷത്രക്കാർ കുടുംബാംഗങ്ങളുടെ വെറുപ്പിനും വിദ്വേഷത്തിനും കാരണക്കാരാകും. സഹോദരങ്ങളിൽ നിന്നും പിതാവിൽ നിന്നുമുള്ള ഗുണം പലർക്കും ഉണ്ടാകാറില്ല. ജീവിതത്തിൽ ഇവർക്കുണ്ടാകുന്ന എല്ലാവിധ ഉയർച്ചയും സ്വന്തം പ്രയത്നം കൊണ്ടായിരിക്കും. ആർക്കും പിടികൊടുക്കാതെ തന്ത്രപരമായി കാര്യം നേടാനുള്ള ഒരു പ്രത്യേക സാമർഥ്യം അശ്വതി നക്ഷത്രക്കാർക്കുണ്ട്. നിർബന്ധിച്ചോ ബലപ്രയോഗം നടത്തിയോ ഒരു കാര്യവും ഇവരെ കൊണ്ട് നേടാനാവില്ല. മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം ഈ മാസങ്ങളിൽ ജനിച്ച അശ്വതി നക്ഷത്രക്കാർക്ക് മേൽപ്പറഞ്ഞ ഗുണങ്ങൾ ഏറിയിരിക്കും. തങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് സേവനവും സഹായവും ചെയ്യാൻ അശ്വതി നക്ഷത്രക്കാർ സന്നദ്ധരാണ്. ഏതു ഭീതിതമായ സാഹചര്യത്തിലും ഇളകാത്ത മനസ്സുള്ള അശ്വതി നക്ഷത്രക്കാർ ശാന്തത പുലർത്തുന്നവരാണ്. മറ്റുള്ളവരെ ഉപദേശിക്കുവാനും ശരിയായ തീരുമാനങ്ങൾ ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുവാനും അശ്വതി നക്ഷത്രക്കാർക്ക് പ്രത്യേകമായ ഒരു കഴിവുണ്ട്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ പ്രായേണ സുന്ദരന്മാരും ആരോഗ്യവാന്മാരുമാണ്. ഏത് വിഷയത്തിലും അറിവും ഓർമ്മശക്തിയും ഒന്നിനെ വിവേചിക്കാനുള്ള സാമർഥ്യവും ഇവരിലുണ്ട്. തിളങ്ങുന്ന കണ്ണുകളും വിസ്താരമുള്ള നെറ്റിയും നീണ്ട മൂക്കും ശോഭയുള്ള മുഖഭാവവും ഇവരുടെ പ്രത്യേക ലക്ഷണങ്ങളാണ്. ഒന്നിലും എടുത്തു ചാടാതെ വളരെ ആലോചിച്ചു മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും പെട്ടെന്ന് മനസ്സ് മാറ്റുന്നവരല്ല അശ്വതി നക്ഷത്രക്കാർ.
ഏകദേശം മുപ്പത് വയസ്സ് വരെ ഇവർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകാറില്ല. പല പ്രതിസന്ധികളെയും കഷ്ടതകളെയും തരണം ചെയ്യേണ്ടി വരും. അതിനുശേഷമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഒരു നല്ല കാലം ഉണ്ടാകുന്നത് സാധാരണ. ഈ നല്ല കാലം അൻപത് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് വരെ തുടരും. അതിനുശേഷം പ്രവൃത്തി മണ്ഡലങ്ങളിൽ നിന്നും ഇവർ സ്വയം പിന്മാറും. പിന്നെ അശ്വതി നക്ഷത്രക്കാർ ആരുടെയെങ്കിലും ഉപദേഷ്ടാക്കളായോ കുടുംബഭരണ തൽപരരായോ ചില പൊതുവിഷയങ്ങളുമായോ ബന്ധപ്പെട്ട് കഴിയുന്നു. അശ്വതി നക്ഷത്രക്കാർ പുറമെ ആരോഗ്യമുള്ളവരായി കാണുമെങ്കിലും അർശസ്, രക്തവാതം, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ഹൃദ്രോഗം എന്നിവ പലരിലും ഉണ്ടാകാറുണ്ട്. എങ്കിലും രോഗത്തെയും ആരോഗ്യത്തെയും ഇവർ കാര്യമായി പരിഗണിക്കാറില്ല. എല്ലാം സ്വയം തീർന്നുകൊള്ളുമെന്ന ധാരണയാണ് പലർക്കുമുള്ളത്. ഉചിതമായിട്ടുള്ള സ്നേഹബന്ധമല്ല എന്ന് അറിഞ്ഞിട്ടും അതിൽ വീണ്ടും പോയി ചാടുകയും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരുമായി കാണുന്ന പ്രകൃതം അശ്വതി നക്ഷത്രക്കാരിൽ അധികവുമുണ്ട്. ക്രമം വിട്ട് ഈ സംഗതികളിൽ ഇടപെടുന്നത് കൊണ്ട് ജീവിതം പാഴാക്കുന്ന ചിലരെയും കാണാം. ഇവരുടെ ദാമ്പത്യ ജീവിതം ഐശ്വര്യമുള്ളതാണെങ്കിലും തികഞ്ഞ സംതൃപ്തി ഉണ്ടായിരിക്കില്ല. അശ്വതി നക്ഷത്രക്കാരുടെ ഗ്രഹനിലയിൽ ശുക്രനും രാഹുവും അനിഷ്ടഭാവസ്ഥാനത്ത് നിന്നാൽ ഭാര്യയ്ക്ക് മോശം അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ചൊവ്വയാണ് നിൽക്കുന്നതെങ്കിൽ രോഗദുരിതങ്ങളാണ് ഫലം. ബുധനോ ശനിയോ അനിഷ്ടഭാവനായി നിന്നാൽ വിവാഹം വൈകും. ചിലപ്പോൾ ഇവർക്ക് പല രീതിയിലുള്ള സ്നേഹബന്ധങ്ങളും ഉണ്ടാകും. വ്യാഴത്തിന്റെ അനുകൂല ഭാവമുണ്ടായാൽ സൽസന്താന ഭാഗ്യം ഉറപ്പാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞ ഫലങ്ങൾ ഉണ്ടാകുമെങ്കിലും മറ്റു ചില സ്വഭാവങ്ങൾ കൂടി ഉണ്ടാകും. അതിരറ്റ ഈശ്വരഭക്തിയുള്ളവരായിരിക്കും. ലളിതവും എന്നാൽ എന്തും സഹിക്കാൻ കഴിയാത്തതുമായ ഹൃദയവുമാണ് ഇവർക്കുള്ളത്. അതിരറ്റ ഭർത്തൃഭക്തി ഇവർക്കുണ്ടായിരിക്കും. കുടുംബഭരണത്തിലും ഔദ്യോഗിക ഭരണത്തിലും കഴിവ് പ്രകടിപ്പിക്കും. സ്നേഹം കൊണ്ടല്ലാതെ ഭീഷണിപ്പെടുത്തിയോ മറ്റു തരത്തിൽ പ്രലോഭിപ്പിച്ചോ സ്വാധീനിക്കാൻ കഴിയില്ല.
വലിയ ശാഠ്യക്കാരിയും വാചാലതയുള്ളവരുമായിരിക്കും. പുരുഷന്മാരെക്കാൾ സാമർഥ്യം പ്രകടിപ്പിക്കുന്നവരാണ് അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീകൾ. അശ്വതിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ഗണ്ഡാന്ത ദോഷമാണ്. ഇതിൽ തന്നെ ആരംഭത്തിലുള്ള മൂന്നേ മുക്കാൽ നാഴികയ്ക്കാണ് ദോഷം കൂടുതലുള്ളത്. ഈ സമയത്ത് ജനിക്കുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് ആരോഗ്യക്കുറവുണ്ടായിരിക്കും. മുൻകോപികളും വിശ്വാസവഞ്ചന കാട്ടുന്നവരുമായിരിക്കും ഈ സമയത്ത് ജനിക്കുന്നവരിൽ അധികം പേരും. കള്ളം പറയുവാനും പ്രവർത്തിക്കുവാനും ഒരു പ്രത്യേക വാസനയുണ്ടാകും. ആത്മാർത്ഥത അധികം പേരിലും ഉണ്ടാകാറില്ല. ഗണ്ഡാന്തത്തിൽ ജനിച്ചാൽ ജാതകത്തിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടായിരുന്നാലും അനുഭവിക്കാൻ കഴിയില്ല. മാതാപിതാക്കളെയും കുടുംബത്തെയും വിട്ട് കഴിയേണ്ടി വരും. അശ്വതിയുടെ ദശാനാഥൻ കേതുവാണ്. ജനനം കേതുർദശയിലാണ്. അത് മൂന്നോ നാലോ വയസ്സ് വരെയേ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നെ ഇരുപത് വർഷം ശുക്രദശയാണ്. തുടർന്ന് സൂര്യൻ ആറു വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം എന്നിങ്ങനെയുള്ള ഓരോ ദശാകാലങ്ങളും കടന്നുപോകും. അശ്വതി നക്ഷത്രക്കാരുടെ ദേവത അശ്വനി ദേവതയാണ്. ഇവരുടെ ഗണം ദൈവഗണവും അശ്വതി നക്ഷത്രക്കാരുടെ മൃഗം ആൺകുതിരയും ഇവരുടെ പക്ഷി പുള്ളും അശ്വതി നക്ഷത്രക്കാരുടെ വൃക്ഷം കാഞ്ഞിരവുമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച താങ്കളുടെ ജീവിതയാത്രയിൽ ഇപ്പോൾ ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നു എങ്കിൽ ഇപ്പോഴത്തെ ദശാകാലം മനസ്സിലാക്കുവാനായി തികച്ചും സൗജന്യമായി നമ്മുടെ Bharathiya Jyothisham എന്ന യൂട്യൂബ് ചാനലിൻ്റെ എട്ട് രണ്ട് എട്ട് ഒന്ന് മൂന്ന് എട്ട് രണ്ട് മൂന്ന് മൂന്ന് ഒൻപത് എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് താങ്കളുടെ പേരും ജനന തീയതിയും ജനന സമയവും വ്യക്തമായി നൽകിയാൽ യാതൊരുവിധ ഫീസുകളും നൽകാതെ തന്നെ താങ്കൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മഹനീയ സാന്നിധ്യത്തിന് ഉടമയായ താങ്കൾക്കും ജീവിതയാത്രയിൽ നിത്യസുഖം, ദീർഘായുസ്, സർവൈശ്വര്യം എന്നുമുണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഭക്തഹൃദയങ്ങളിൽ നമസ്തേ.